നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചുള്ള കുറ്റം, നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ചുള്ള കുറവ് രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രമേ നിങ്ങൾ പറയാവൂ. രണ്ടേ രണ്ട് സ്ഥലത്ത് മാത്രം. അതിലൊന്ന് നിങ്ങളുടെ ഭർത്താവിന്റെ മുന്നിൽ തന്നെയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഇന്നിന്ന കുറവുകളും പ്രശ്നങ്ങളും ഉണ്ട്. നിങ്ങളോട് പറയാം, അദ്ദേഹവുമായി തർക്കിക്കാം, വാഗ്വാദത്തിൽ ഏർപ്പെടാം, പിണങ്ങി നിൽക്കാം, എല്ലാം ചെയ്യാം. അതൊന്നും ഇസ്ലാമിൽ തെറ്റൊന്നുമല്ല. ഭാര്യ ഭർത്താവ് വാഗ്വാദം നടത്തുക, തർക്കം ഉണ്ടാവുക, തെറ്റി നിൽക്കുക, സൗന്ദര്യപ്പണക്കം ഉണ്ടാവുക, അതൊന്നും തെറ്റൊന്നുമല്ല. അതുണ്ടാവണം, അതുള്ളിടത്തെ ഇണക്കമുണ്ടാവുകയുള്ളൂ. അതല്ല എങ്കിൽ ഭർത്താവിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുള്ളൂ എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ രണ്ടാമതായി നിങ്ങൾക്കത് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ മാത്രമാണ്, അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമാണ്. വേറൊരു സ്ഥലത്തും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ പരാതികളോ അദ്ദേഹത്തിന്റെ കുറവുകളോ വിളിച്ചു പറയരുത്. ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ, എത്രയോ ശിഥിലമായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ ഭാര്യയായാലും ഭർത്താവായാലും ചെയ്തു കൂട്ടിയ അപക്വപരമായ കാര്യങ്ങൾ കൃത്യ